യോഗീന്ദ്രാണാം ത്വദംഗേഷു അധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷ ദ്യുതരുകിസലയം നാദതേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണകാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മിം.
ശ്ലോകം പത്ത്. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാർമ്മ കാമവർഷ ദ്യുതരു കിസലയം നാഥതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹ ലക്ഷ്മിം. യോഗീന്ദ്രാണാം യോഗിമാരിൽ ശ്രേഷ്ഠന്മാരായവർക്ക്, ത്വദംഗേഷു നിന്റെ അവയവങ്ങളിൽ വെച്ച്, അധിക സുമധുരം ഏറ്റവും മധുരമായതും, മുക്തിഭാജാം നിവാസ മുക്തിയെ ഭജിക്കുന്നവരുടെ വാസസ്ഥാനവും, ഭക്താനാം ഭക്തന്മാർക്ക്, കാമവർഷദ്യു തരു കിസലയം സർവാഭീഷ്ടങ്ങളെയും വർഷിക്കുന്ന കൽപ്പവൃക്ഷത്തളരുമായ തേ പാദമൂലം നിന്റെ കാലടി നിത്യം മേ ചിത്തസ്ഥിതം എല്ലായ്പ്പോഴും എൻ്റെ ചിത്തത്തിൽ സ്ഥിതി ചെയ്തിട്ട് നാഥ സർവത്തിനും നാഥനായ അല്ലയോ പവനപുരപതേ ഗുരുവായൂരപ്പ, കൃഷ്ണ കാരുണ്യസിന്ധു കരുണക്കടലായ ശ്രീകൃഷ്ണ, നിശേഷതാപാൻ ഹൃത്വ ഒട്ടും ശേഷിക്കാതെ എല്ലാ താപങ്ങളെയും ഹരിച്ചിട്ട് പരമാനന്ദ സന്തോഹലക്ഷ്മിയും പരമാനന്ദ സന്തോഹമാകുന്ന ലക്ഷ്മിയെ പ്രതിശതു തരുമാറാകട്ടെ. ഭഗവാന്റെ കാലടികളാണ് ഈ ശ്ലോകത്തിന് വിഷയം. നാരായണീയം എന്ന മഹാഗ്രന്ഥത്തിന് വിഷയവും ഭഗവാന്റെ തൃക്കാലുകൾ തന്നെയാണ്. ആ പാദമൂലത്തിൽ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും നിശ്ചലമായി ഉറക്കുന്ന ഉറയ്ക്കുന്നതിനുള്ള അഭ്യാസമാണ് ഈ കൃതിയിലൂടെ നാരായണീയകാരൻ ചെയ്തിരിക്കുന്നത്. ഭഗവത് ഭഗവത് ഉന്മുഖതയുണ്ടാകാൻ ഭാഗ്യമുണ്ടായവരെ മൂന്ന് തരക്കാരായിട്ടാണ് ഈ ശ്ലോകം അവതരിപ്പിക്കുന്നത്. ഒന്ന്, യോഗീന്ദ്രന്മാർ. ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് നിരന്തരമായ ധ്യാനത്തിലൂടെ ആത്യന്തികമായ ജ്ഞാനം നേടാനുള്ള പരിശ്രമമാണ് യോഗം. ജീവാത്മാവും പരമാത്മാവുമായി ഐക്യം തേടൽ എന്ന് എന്ന് യോഗശബ്ദത്തെ വ്യാഖ്യാനിക്കാം.
ഇവിടെ യോഗീന്ദ്രാണാം എന്നാണ് പ്രയോഗം. യോഗിമാരിൽ ശ്രേഷ്ഠർ, യോഗസാധനകളിൽ വിജയം നേടിയ ബ്രഹ്മജ്ഞാനികൾ. അവർ സകളധ്യാനം ഉപേക്ഷിച്ച് നിഷ്കള ബ്രഹ്മത്തിൽ ലയിക്കുന്നവരാണ്. അങ്ങനെയുള്ള യോഗീന്ദ്രന്മാർക്ക് ഗുരുവായൂരപ്പൻ ആരാധനാമൂർത്തിയാണെന്നാണ് മേൽപ്പത്തൂർ പറയുന്നത്. സാന്ദ്രാനന്ദാവബോധാത്മകമായ ബ്രഹ്മതത്വത്തെ അവയവങ്ങളുള്ള വിഗ്രഹമായി ഒന്നാം ശ്ലോകത്തിൽ അവതരി അവതരിപ്പിച്ചു. നിഷ്കളധ്യാനത്തിലേർപ്പെടുന്ന യോഗിമാർക്ക് ഗുരുവായൂരപ്പൻ്റെ എല്ലാ അംഗങ്ങളും മധുരമാണ്. ആ അവയവങ്ങൾ ഭഗവാന്റെ പാദമൂലം അധിക സുമധുരമാണ്. ആ പാദമൂലത്തിൽ ധ്യാനമുറയ്ക്കുമ്പോൾ യോഗീന്ദ്രന്മാർ നിഷ്കള ബ്രഹ്മധ്യാനത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കുന്നു. ഭഗവത് പാദമൂലത്തിൽ യോഗിയുടെ ധ്യാനദൃഷ്ടി ചെന്നെത്തുമ്പോൾ അംഗങ്ങൾ അപ്രത്യക്ഷമാകുന്നു, ആത്മാവ് പരമാത്മാവായിട്ട് യോജിക്കുന്നു. ഇനിയൊരു വിഭാഗം മുക്തരാണ്. ലൗകിക ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടിയവരാണ് അവർ. അവർ ഭഗവത് പാദങ്ങളിൽ ലയിച്ചു ചേരുന്നു. അതിനാലാണ് ആചാര്യൻ തൃപ്പാദങ്ങളെ മുക്തിഭാജാം നിവാസാം എന്ന് വിശേഷിപ്പിച്ചത്. സായുജ്യ ഭക്തി ലഭിച്ചവർക്ക് വ്യക്തിത്വമില്ല, അവർ ഭഗവാൻ തന്നെ ആയി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും മുൻപ് വ്യക്തി വ്യക്തിത്വം ഉണ്ടായിരുന്നപ്പോൾ ഉള്ളത് ഓർത്തുകൊണ്ടാണ് ഭഗവത് പാദങ്ങളെ അവരുടെ വാസസ്ഥാനമായിട്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനിയൊരു വിഭാഗം ലൗകികരായ ഭക്തരാണ്. ഭൂരിപക്ഷം മനുഷ്യരും ഈ വിഭാഗത്തിൽ പെടുന്നു. ഇക്കൂട്ടർക്ക് ലൗകിക ബന്ധങ്ങളുണ്ട്, ഭക്തിയുണ്ടെങ്കിലും അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളുള്ളതുകൊണ്ട് സുഖവും ദുഃഖവുമുണ്ട്. കുടുംബ ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളുമുണ്ട്. വിജയപരാജയങ്ങളുണ്ട്, മാനവും അപമാനവുമുണ്ട്. ഭക്തി ആനന്ദം നൽകുമെങ്കിലും ഇക്കൂട്ടർക്ക് ലൗകിക കാര്യങ്ങളിൽ വിജയം ആവശ്യമാണ്. ഇങ്ങനെയുള്ളവർക്ക് ഭഗവത് പാദങ്ങൾ കാമവർഷ ദ്യുതരു കിസലയമാണ്. കാമിക്കുന്നവരിൽ കാമിക്കുന്നതെല്ലാം വാ കോരി വാരിക്കോരി തരുന്നതാണ് സ്വർഗത്തിലെ കൽപ്പവൃക്ഷം. ആ വൃക്ഷത്തിൻ്റെ ഇളം തളിരാണ് ഭഗവാന്റെ പാദം. പാദങ്ങളുടെ അഴകും മാർദ്ദവും കൂടി കുറിക്കുന്നതിനാണ് കിസലയം എന്ന പ്രയോഗം. ഇങ്ങനെയുള്ള യോഗീന്ദ്രന്മാർക്കും മുക്തന്മാർക്കും ലൗകികരായ ഭക്തർക്കും ഒന്നുപോലെ ആശ്രയസ്ഥാനമായ തൃച്ചേവടികൾ എന്നും തൻ്റെ ചിത്തത്തിൽ പ്രകാശിക്കണമേ എന്ന് കവി ആഗ്രഹിക്കുന്നു. ആ പാദം ഉള്ളിലുണ്ടെങ്കിൽ പരമമായ ആനന്ദ സന്തോഹലക്ഷ്മി എപ്പോഴും ഉണ്ടാകും. ഐശ്വര്യം അതോടൊ അതോടൊപ്പം ദുരിതവും കൊണ്ടുവരുമെന്നാണ് ലോകഗതി. ഗുരുവായൂരപ്പൻ്റെ പാദസ്മരണ സർവാതിശയായ ആനന്ദ സമൂഹമാകുന്ന ലക്ഷ്മി പ്രസാദമാണ് തരുന്നത്. അതിൽ ദുഃഖസ്പർശം ഉണ്ടാകുകയില്ല. നമുക്ക് ഓരോരുത്തർക്കും നാം ഏത് തരക്കാരായാലും ആനന്ദലബ്ധി ഉണ്ടാകുകയും നിലനിൽക്കുകയും ചെയ്യണമെങ്കിൽ വളരെ ലളിതമായ ഒരു മാർഗം ഭഗവാന്റെ തൃക്കാലുകളെ സ്മരിക്കുക എന്നതാണ്. ഭട്ടതിരിപ്പാടിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. നാഥ പവനപുരപതേ കൃഷ്ണ കാരുണ്യ സിന്ധു തേ പാദമൂലം നിശേഷതാപാൻ ഹൃത്വാ പരമാനന്ദ സന്തോഹലക്ഷ്മിം പ്രതിശതു.